Hi hello welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നത് നല്ല Pure Cotton വന്നിട്ടുള്ള നല്ല ഹാൻഡ് വർക്ക് വരുന്ന അടിപൊളി party wear കളക്ഷൻസുമായിട്ടാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പൊ രണ്ട് കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സമയം കളയാതെ നേരെ നമുക്ക് വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോകാം. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്ന നല്ല Pure Cotton വന്നിട്ടുള്ള Side Slitted പാറ്റേണിൽ വരുന്ന അടിപൊളി ഹെവി ഹാൻഡ് വർക്ക് ഒക്കെ വരുന്ന കിഡിലൻ കളക്ഷനുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. രണ്ട് ഷെയ്ഡ്സിലാണ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഞാൻ വെയർ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മാംഗോ യെല്ലോ ഷെയ്ഡാണ്. അപ്പൊ ഡീറ്റെയിലിംഗ് വരുമ്പോഴത്തേക്ക് നല്ല റൗണ്ട് നെക്ക് വന്നിട്ട് യോക്ക് പോർഷനിലേക്ക് ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലുള്ള പ്ലെയിൻ ഫാബ്രിക് കൊടുത്ത ശേഷം അതിലേക്ക് ഹെവി ആയിട്ട് ഹാൻഡ് വർക്കും മിറർ വർക്കും ആണ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ ആ ഒരു എന്താ പറയുക ഒരു സ്ക്വയർ പോലെ വന്നിട്ട് ഒരു വി ഷേപ്പിലാണ് ആ ഒരു യോക്ക് പോർഷൻ കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നല്ല ഹെവി ഹാൻഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. കട്ട് ബീഡ്സ്, അതുപോലെ തന്നെ മിറർ വർക്ക്, അതിന് ചുറ്റുമായിട്ട് ത്രെഡ് വർക്ക്, സ്കാറ്റേഡ് ആയിട്ട് കട്ട് ബീഡ്സ് വർക്ക്, മൊത്തത്തിൽ ഹെവി ഒരു ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം കേട്ടോ. താഴേക്ക് വരുമ്പോഴത്തേക്ക് നല്ല എന്താ പറയുക മാംഗോ യെല്ലോയിലേക്ക് മസ്റ്റാർഡ് യെല്ലോ കളറിലെ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്ലവർ ഡിസൈൻ ആട്ടോ വന്നിട്ടുള്ളത്. ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. Side Slitted ആണ് Pattern വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് കേട്ടോ. ടോപ്പിന് Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. നല്ല റൗണ്ട് നെക്കിൽ നെക്ക് വരെ പൈപ്പിംഗ് കൊടുത്ത് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ക് ലൈനിനകത്തും അതുപോലെ തന്നെ ആ ഒരു എന്താ പറയുക ഷേപ്പിനകത്ത് ആ ഒരു യോക്ക് പോർഷനകത്തും നല്ല രീതിയിൽ ഹെവി ഹാൻഡ് വർക്ക് ആട്ടോ കൊടുത്തത്. നല്ല ഭംഗിയിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് അതുപോലെ സ്കാറ്റേഡ് ആയിട്ട് മിറർ വർക്കും ത്രെഡ് വർക്കും അതിന് ചുറ്റുമായിട്ട് സ്കാറ്റേഡ് ആയിട്ട് ഫ്ലവർ ഡിസൈനും കൊടുത്തിട്ടാണ് യോക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത ഐറ്റം ആട്ടോ. താഴേക്ക് വരുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. Side Slitted ആണ്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. പക്ഷെ ഒട്ടും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സ്ലീവ് ഒന്നും അല്ല കേട്ടോ. നല്ല അടിപൊളി കളറാണ്. നല്ല മാംഗോ യെല്ലോയും ബ്ലാക്കും കോമ്പിനേഷനും കൂടി വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നല്ല ലെങ്തിലൊക്കെ വന്നിട്ടുള്ള അടിപൊളി ഒരു കുർത്തിയാണ്. ഇങ്ങനെയാട്ടോ ഫുൾ വ്യൂ വരിക. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡും അതുപോലെ തന്നെ മെറൂണും കോമ്പിനേഷനിലാണ്, ബ്രിക്ക് ഷെയ്ഡും കോമ്പിനേഷനിലാണ് വരുന്നത്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല റൗണ്ട് നെക്കിൽ നെക്ക് ലൈനും വർക്ക് എല്ലാം സെയിം തന്നെയാണ്. കണ്ടോ എത്രത്തോളം ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളതെന്ന് അറിയാവോ? നല്ല ഭംഗിയുള്ള വർക്കാണ്. അതുപോലെ തന്നെ ഒരു മെറൂൺ കളറിലെ ത്രെഡ് വർക്കും മിറർ വർക്കും സ്കാറ്റേഡ് ആയിട്ട് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാട്ടോ വർക്കിന്റെ ഒരു ഫുൾ വ്യൂ വരിക. നല്ല ഭംഗിയുള്ള വർക്കാണ് വരുന്നത്. യോക്ക് പോർഷനിലേക്ക് ഇങ്ങനെ വരിക കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരിക. താഴേക്ക് വരുമ്പോഴത്തേക്ക് നല്ല യോക്കേരിയയിൽ വരുന്ന കറക്റ്റ് ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ്, സെയിം ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ്. താഴേക്ക് വരുമ്പോഴത്തേക്ക് നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലേക്ക് ഒരു ബ്രിക്ക് ഷെയ്ഡ്, മെറൂൺ ബ്രിക്ക് ഷെയ്ഡിൽ ഉള്ള പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്ലവർ ഡിസൈൻ ആട്ടോ. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്.
ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. പക്ഷെ ഒട്ടും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സ്ലീവ് ഒന്നും അല്ല കേട്ടോ. ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സോളം ലെങ്ത് വരുന്ന നല്ല Pure Cotton fabric ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ഇങ്ങനെയാണോ ഫുൾ വ്യൂ വരാ. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, X L, double X L സൈസിലാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് ആണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കൊണ്ടുവന്നത്. ഇത്രയും ഹാൻഡ് വർക്ക് വരുന്ന പ്യുവർ Cotton ഇൽ കൊണ്ടുവന്നിട്ടുള്ള അടിപൊളി ഒരു കളക്ഷൻ mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വെറും ഫൈവ് ഡബിൾ നയൻ റുപ്പീസിനാണ്. അതും ഫ്രീ ഷിപ്പിംഗിൽ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇത്രയും ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത ഒരു കളക്ഷൻ, അതും പ്യുവർ Cotton ഇൽ വരുമ്പോഴത്തേക്ക് നല്ല റേറ്റ് ആണ്. എവിടെ ചെന്നാലും ഫൈവ് ഡബിൾ നയൻ റേഞ്ചിൽ ഫ്രീ ഷിപ്പിംഗിൽ mia Designs ഇൽ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പൊ ആരും ഈ ഒരു കളക്ഷൻ മിസ് ചെയ്യരുത്. നമ്മുടെ Cotton കളക്ഷൻസ് ഒക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ ഹാൻഡ് വർക്ക് കളക്ഷൻസ് കൂടുതൽ കൊണ്ടുവരും എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു കളക്ഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ആരും മിസ് ചെയ്യരുത്. വേഗം വേഗം പർച്ചേസ് ചെയ്തോളാം. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ആരും ഈ ഒരു കളക്ഷൻ മിസ് ചെയ്യരുത്. അത്ര അടിപൊളി കോമ്പിനേഷൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം പോയി പർച്ചേസ് ചെയ്തോളൂ. അടിപൊളി ഒരു കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.